കുറച്ച് പുറകിലോട്ട്, കുറച്ച് പുറകിലോട്ട്.
ഇവിടെ വെച്ചാ മതിയാ?
ഓ
ഓ, പൊടി ഇവിടെ കേട്ടോ കൊച്ചമ്മ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ.
എന്തേ?
കൊച്ചമ്മയുടെ ഭർത്താവും കൊച്ചമ്മ മാത്രമേ ഈ വീട്ടിലുള്ളൂ. പിന്നെ എന്തിനാണ് ഈ പടകണ്ടാൻ വീട് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്?
ഇതൊരു കൊച്ചു വീടല്ലേ, ഇതിനേക്കാളും വലിയ വീട് വേണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. ഇത് വെറും ഒരു 100 ഏക്കർ, അതിനകത്ത് 20 സെന്റിൽ ഒരു വീട്. നീ എന്തോ ഈ പറയുന്നത്? അത് മാത്രമല്ല, ഞാനാണെങ്കിൽ ഇങ്ങനെ കറങ്ങി വരുമ്പോഴത്തേക്കിനും രാത്രി ആവുകയും ചെയ്യും.
ഈ വീടിന്റെ ഇവിടെ ഇറങ്ങി കഴിയുമ്പോ നേരെ ഇരുട്ടോ?
ആ നേരെ ഇരുട്ടും.
ഇതിന്റെ പേരെന്തോന്ന്?
ഇതാണ് റോഡരികത്ത് വീട്.
ഇത് റോഡരികത്ത് വീടല്ല, റോഡ് അകലത്ത് വീട് നിർണം. ആ ഗേറ്റിന്റെ അവിടെ നിന്ന് ഈ മുറ്റം വരെ എത്തുമ്പോഴത്തേക്ക് നേരെ ഇരുട്ടും. എന്തോന്ന് കൊച്ചമ്മ ഈ വീട്? ഈ വീട് കണ്ടിട്ട് ആൾക്കാർ പറയണതേ ഇത് ഭ്രമയുഗം എന്നാണ്. ഓ, ഭ്രമയുഗത്തിലെ പറവൂർ ഭരതൻ എന്നാണ് പറയണ കൊച്ചമ്മ.
പരവൂർ ഭരതനാ?
അങ്ങനെ ഒരു ഭരതൻ ഉണ്ടായിരുന്നില്ല.
എടാ, അത് സിദ്ധാർത്ഥ ഭരതൻ.
ആ സിദ്ധാർത്ഥ ഭരതൻ എന്നാണ് ആൾക്കാർ പറയണത്.
ആ അങ്ങനെയാണെങ്കിലേ അതിൽ പെട്ടുപോണ അർജുന അശോകൻ ആകണ്ടെന്ന് പെട്ടെന്ന് ജോലി ചെയ്ത് മര്യാദയ്ക്ക് നീ വീട്ടിൽ പോവാൻ നോക്ക്.
അത് ശരിയാണ്.
ആ
ഉച്ചയ്ക്ക് ജോലി കഴിഞ്ഞ് പോയാലല്ലേ വൈകുന്നേരം ഗേറ്റ് കിടന്ന് അങ്ങോട്ട് പോകാൻ പറ്റും.
അത് വിട്, അത് വിട്. ഇവിടെ ഒരു ഇല അനങ്ങണമെങ്കിൽ ഈ വസുന്ധര അറിയണം.
എന്നിട്ട് മരം ഒടിഞ്ഞ് വീണപ്പോ ഞാനാണോ ഒന്ന് പറഞ്ഞത്?
എടാ മണ്ടാ, ഉണങ്ങി ഒടിഞ്ഞ് വീഴണ മരത്തിൽ എവിടെടാ ഇല അനങ്ങണത്?
അത് ശരിയാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, കൊച്ചമ്മയ്ക്ക് ആ പാടെ ഒരു മോളേ ഉള്ളൂ.
ആ
ആ മോളാണ് ഞങ്ങൾ വിദേശത്ത് ഗോവയിലാണ് പഠിക്കുന്നത്.
ഗോവയാ? എടാ ഗോവയല്ല, ചെക്കോസ്ലോവാക്യ.
അങ്ങനെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് പറഞ്ഞ് നാക്കെങ്ങാനും കുരുങ്ങിയിട്ട് വീണ് കഴിഞ്ഞാൽ ആംബുലൻസ് എത്തുന്നതിന് മുന്നേ ഞാൻ വീണ് ചത്തുപോകും. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
എടാ സ്ലോ ആയിട്ട് പറഞ്ഞാ മതി, ചെക്കോസ്ലോവാക്യ.
ആ ചക്കച്ചോളവാക്കിയ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കൊച്ചമ്മയുടെ മോൾ അങ്ങനല്ലേ, പിന്നെ എന്തിനാണ് ഈ പൈസ എല്ലാം കെട്ടിപ്പൂട്ടി വെച്ചേക്കണത്?
ആ
ഒരു വേലക്കാരിയെ വെച്ചൂടെ?
അയ്യോ വേലക്കാരെ വെക്കാം, അതിനൊക്കെ പൈസ ഉണ്ട്. Lot of money we have.
ഞാൻ പോയിട്ട് പിന്നെ വരാനാ.
എന്താ?
എന്താ പറഞ്ഞല്ലേ ഇപ്പം?
എടാ അതല്ല, ഇഷ്ടംപോലെ പൈസ എന്റെ കയ്യിലുണ്ട്, പക്ഷെ എനിക്ക് വിശ്വാസം ഇല്ല.
ആ അത് ശരിയാണ് കൊച്ചമ്മ. ഇന്നത്തെ വിശ്വാസമുള്ള ഒരു വേലക്കാരി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അയ്യോ വേലക്കാരിയെ വിശ്വാസം ഇല്ലെന്നല്ല പറഞ്ഞത്, എനിക്ക് എന്റെ ഭർത്താവിനെ വിശ്വാസം ഇല്ലെന്ന്.
പിന്നെ ഇടിവീണത്തെങ്കിലും കായ്ബലോ.
അത് മാത്രമല്ല, കത്തിത്തീർന്ന കമ്പിത്തിരിക്കും കാണൂലേടാ ഇത്തിരി പൂരം ചൂട്.
ഓ, എനിക്ക് കാര്യം മനസ്സിലായി. ഈ സ്വത്തൊക്കെ പോകുന്നുള്ള പേടി അതല്ലേ?
ആ ആ അതിന്റെ പേടി. ഇത് എന്റെ മാത്രം സ്വത്താണ്, എനിക്ക് മാത്രമുള്ളതാണ്.
ഓ,
ആ ചേട്ടന്റെ ഫോണാണല്ലോ. ചേട്ടാ ഫോൺ വന്ന്,
അന്നെങ്കി കേറിയിരിക്കാൻ പറ.
എന്നേക്ക് ഇരിക്കാൻ പറയാനെന്ന്,
ഫോണ് ഫോണ്.
പോണെങ്കി പോവാൻ പറയടി.
പോണെങ്കിൽ പോവാൻ പറയാനെന്ന്.
ചേട്ടാ കോള് വന്ന്, കോള്.
മോള് വന്നാ ഞാൻ താ വരണു.
എന്തൊന്നും കേട്ട മോള് വന്നാണ് കേട്ടത്.
എലിയെന്ന് പറഞ്ഞാ പുലിയെന്ന് കേട്ടിട്ട് വലി എന്ന് എഴുതി വെക്കണ മനുഷ്യനാണ്. ഒന്നും ചെയ്യാൻ പറ്റൂല. 10-60 വയസ്സൊക്കെ ആയില്ലേ, ചെറിയ ഒരു കുഴപ്പമുണ്ട്, ചെവിക്കൊരു കുഴപ്പമുണ്ട്, അതിന്റെയാണ്.
പ്രോബ്ലം ഉണ്ടല്ലേ? ആ
മോള് വന്നാ, മോള് വന്നാ എവിടെ? മോളെ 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 എവിടെ? മോളെവിടെ?
ചേട്ടാ മോള് വന്നെന്നല്ല പറഞ്ഞത്, കോള് വന്ന്, കോള് വന്ന്.
ആ കോള് വന്നെന്ന്.
ആ ചെവിക്കകത്തിരിക്കണ സാധനം ഒന്ന് നേരെ കയറ്റി വെയ്യ അങ്ങോട്ട്.
Loose loose.
ഓ, അതുകൊണ്ടാണ് എടുക്കാത്തത്.
ആ ആ അങ്ങനെ ആ ആ
ഓ, അതെന്നാ വെച്ചാലേ നിങ്ങളെ വരണേന് മുന്നേ കോള് വന്ന് ഫോണില്, അതില് നമ്പർ ആയിരുന്നു അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞങ്ങൾ എടുക്കാത്തത്.
ആ അങ്ങനെ.
ഓ,
അടിക്കുന്നു.
ഓ വീണ്ടും അടിക്കണ. ആ ആ loud speaker, loud speaker, loud speaker, sound കേക്കട്ടെ, ലൗഡ് സ്പീക്കർ.
ആദ്യം ആ സാധനം എടുത്ത് അങ്ങോട്ട് കയറ്റി വൈ.
ആ അതുണ്ടല്ലോ.
ആ
ആ ആ ആ ഏ ചൂടാ, പൈപ്പ് തുറന്നിട്ടിരിക്കണടാ നീ
പൈപ്പ് തുറന്നിട്ടല്ല, അതിൻ്റെ അകത്ത് തന്നെ കേട്ടോ സൗണ്ട്.
ഇതിനകത്ത് നിന്നായിരുന്നു. ആ ഹലോ
ഹലോ അച്ഛാ,
ഹലോ, എന്തോ?
ഏ ഏ ഏ ഏ
ഹലോ ഹലോ, ഇപ്പൊ എന്തോ പറഞ്ഞത്?
അച്ഛാ, ഭാസി അടൂര്.
അച്ഛനാ? ആടാ നീ എവിടെ ഉള്ളത്? സ്വതന്ത്രരെ സംഭാരം അറിയാം, അടൂർ ഭാസി.
അടൂർ ഭാസി നിങ്ങളെ വിളിച്ച് എന്തിനാ അച്ഛനെന്ന് വിളിക്കണത്?
ചില നമ്പർ മാറിപ്പോയി കാണും. ഹലോ അടൂർ ഭാസി, നിങ്ങൾക്ക് നമ്പർ മാറിപ്പോയതായിരിക്കും.
ഓ, നമ്പരൊന്നും മാറിപ്പോയില്ല.
ആ
ഇത് റോഡരികത്ത് വീടാണോ?
അതെ വീടാണ്.
ഭഗീരഥൻ പിള്ള ചേട്ടനാണോ സംസാരിക്കുന്നത്?
ആ പിള്ളയാണ് ഭഗീരഥൻ പിള്ള.
ഭഗീരഥൻ പിള്ള ചേട്ടാ, ചേട്ടന്റെ മകനാണ് ഞാൻ അച്ഛാ.
ആ മകനാണ് ഞാൻ അച്ഛന്നാ എനിക്കറിഞ്ഞൂടാ.
ആരടാ നീ? നീ ആര്?
ഇതാരാണ്? ഇതാരാണ്?
ഞാൻ ഭഗീരഥൻ പിള്ളയുടെ ഭാര്യ.
കുഞ്ഞമ്മ, കൊച്ചച്ഛന്റെ കൊട്.
ആരടാ നിന്റെ കുഞ്ഞമ്മ?
അല്ല, എന്റെ അച്ഛന്റെ കൊട്.
കൊച്ചച്ഛന്റെ കൊടുക്കാനാ? ആര്?
അച്ഛന്റെ കൊട്, എന്റെ അച്ഛന്റെ കൊട്.
നിന്റെ അച്ഛനാ? നിന്റെ അച്ഛൻ ചത്തടാ?
എന്റെ അച്ഛന്റെ ചാവല്ലേ എന്ന് പറയണ്ട അച്ഛൻ.
നിന്റെ അച്ഛൻ ഇല്ലടാ ഇവിടെ.
എന്റെ അച്ഛന്റെ കൊട്, എന്റെ അച്ഛന്റെ കൊട്.
നിന്റെ അച്ഛൻ ഇല്ലടാ. നിന്റെ അച്ഛൻ തൂങ്ങാൻ പോയടാ.
അയ്യോ, എന്റെ അച്ഛാ തൂങ്ങല്ലേ, അച്ഛാ തൂങ്ങല്ലേ അച്ഛാ.
പോടാ പോടാ, വെയ്യടാ വെയ്യടാ. നീ എവിടെ നിക്കണടാ? നീ എവിടെ നിക്ക? വാടാ ഇവിടെ, വാടാ ഇവിടെ.
ഞാൻ നിങ്ങളെ ഗേറ്റ് കടന്നിട്ട് 20 മിനിറ്റ് കൊണ്ട് നടക്കണ്, ഒളിച്ചുകൊണ്ട് വീട് വെച്ചേക്കണ.
നീ വാ, നീ വാ, ഞാൻ ഇവിടെ നിക്കാടാ. നിന്റെ അച്ഛനെ ഞാൻ കാണിച്ചു തരാടാ. വാടാ, നീ വാടാ.
ഓരോരുത്തര് രാവിലെ കള്ളം പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടി വിളിക്കുമല്ലേ?
ആരച്ചാ മുതലാളി വിളിച്ചത്? അല്ല, ആര് മുതലാളി അച്ഛാന്ന് വിളിച്ചത്?
ഞാൻ അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ?
ആര് നിങ്ങളെ വിളിച്ചത്?
ഏ
നിങ്ങളെ വിളിച്ച് അച്ഛാന്ന് വിളിച്ചത് ആര്?
ഞാൻ കേട്ടില്ലല്ല.
നമ്മൾ കേട്ട്, നമ്മൾ കേട്ട്.
ഏ
ആരെന്ന് പറ.
സത്യം പറ. നിങ്ങളെ വിളിച്ച്, നിങ്ങൾ എന്നിട്ട് അച്ഛാന്ന് വിളിച്ചപ്പോ എന്തോന്ന് വിളിയും കേട്ട് അത് ആരെന്ന് പറ.
എന്തോന്ന് ഞാൻ കേട്ടാ കേട്ടാ കേട്ടാ.
കേട്ട് കേട്ട്, എന്തോന്ന് വിളി കേട്ട്.
ചിലപ്പോ അത് മോനായിരിക്കും. മോൻ.
അതിന് നമുക്ക് മോളല്ലേ ഉള്ളൂ, നമുക്ക് മോളല്ലേ ഉള്ളൂ.
അപ്പൊ മോളെ കെട്ടിയ മരുമോൻ, മോനെ മരുമോനായിരിക്കും.
അവൻ ഇംഗ്ലീഷിലല്ലേ സംസാരിക്കുന്നത്?
ചിലപ്പോ മലയാളം പഠിച്ച് മലയാളത്തിൽ പറഞ്ഞാണെങ്കിലാ.
അപ്പോഴവൻ ഡാഡി എന്നല്ലേ വിളിക്കുള്ളൂ.
എന്റെ സത്യമായിട്ട് ഈ വസന്തരെ എന്റെ മോനല്ല വിളിച്ചത്.
സത്യം പറ, എനിക്ക് സത്യം അറിയണം. അയ്യോ അയ്യോ, എനിക്ക് വയ്യ, എന്റെ മാപ്പിള പിഴച്ചു പോയി. ഈ സ്വത്തൊക്കെ ആരെങ്കിലും കൊണ്ടുപോവേ ദൈവമേ.
വസന്തരെ പതുക്കെ പറ, നാട്ടുകാരെ അയൽവക്കക്കാരെ കേക്ക് നാണക്കേടാവും.
എന്തോന്ന്
നാട്ടുകാരെ കേക്ക് അയൽക്കാരെ നാണക്കേടാവുമെന്ന്.
എങ്ങനെ കേക്കോന്നല്ല പറയണത്? 50,000 വാട്സിന്റെ സൗണ്ട് ഇറക്കി വെച്ച് റിമീട്ടമ്മയുടെ ഗാനമേള നടത്തിയ പുറത്ത് കേൾക്കൂല. പിന്നെയാണ് പിന്നെ ആൾക്കാർ കേൾക്കുമെന്ന് പറയണത്.
അയ്യോ, എനിക്ക് ആരടുത്തെങ്കിലും പറയണം. നാട്ടുകാരേ, നാട്ടുകാരേ, അയ്യോ, എന്റെ മാപ്പിള പഴച്ചു പോയി. എടാ നീയെങ്കിലും ഇത്തിരി പോയി പറയടാ, 10 പേരോട് പറയടാ, പോയി പറയടാ.
കൊച്ചമ്മ ഇത് പറയാൻ വേണ്ടി ഞാൻ ഗേറ്റ് വരെ പോണതിന് മുന്നേ കുഴഞ്ഞു വീഴും. എനിക്ക് പറ്റൂല. കൊച്ചമ്മ എന്നെ കൈകാര്യം ചെയ്.
അയ്യോ അയ്യോ, എനിക്ക് വയ്യ. കാട്ടിനകത്തൊരു വീടും കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ. സത്യം പറ, വിളിച്ചതാരെന്ന് എനിക്കറിയണം. സത്യം പറ, ആരാ ഈ ഭാസി അടൂര്?
ഞാൻ എനിക്ക് അറിഞ്ഞൂടെ, ഇന്നലെ മറ്റന്നാ നീ ഞാനും.
തെലങ്കാനയില് നിങ്ങൾ തെലുങ്ക് സിനിമ ഡബ് ചെയ്തോണ്ടിരിക്കാതെ മര്യാദയ്ക്ക് പറ. ഇത് ആര് വിളിച്ചെന്ന് പറ. അവൻ വരട്ടെ, അവൻ വരട്ടെ, അവന്റെ അടുത്ത് ഞാൻ ചോദിക്കാതാ.
വരട്ടെ വരട്ടെ, വരുമ്പോ ചോദിക്കാലോ, നേരിട്ട് കാണാലോ.
അയ്യോ, കണ്ടടാ കണ്ടടാ കണ്ടടാ, അഭീതത്തിലുണ്ടായ ജാരസന്തതിയെ കാണാനുള്ള ആവേശം കണ്ടാ നീ. സത്യം പറ, ആര്? അവൻ വരട്ടെ.
വസുന്ധര എന്റെ മോനല്ല, സത്യം സത്യം സത്യം.
ഓ, എന്റെ സ്വത്ത് മുഴുവനും.
അച്ഛാ
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാം പൂമരത്തിൽ
അച്ഛാ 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 അച്ഛാ.
ഞാനോ ഞാനോ
ഞാനല്ല, അവന്റെ അച്ഛൻ ദോ കിടക്കണ്.
എത്ര ദിവസം ഞാൻ പാപ്പം വേണം പാപ്പം വേണം എന്ന് പറഞ്ഞ് കരച്ചിട്ട് ഓരോ ദിവസം പാപ്പം മേടിച്ചോണ്ട് വരാത്ത അച്ഛാ.
അഞ്ചു കിച്ചടി
അച്ഛാ, എന്നെ അച്ഛനെ കാണണം അച്ഛനെ കാണണം എന്ന് പറയുമ്പോ അമ്പിളി മാമനെ കാണിച്ചു തരുന്നു അച്ഛാ.
ഞാനല്ലെന്ന്.
അച്ഛാ, അമ്പിളി മാമനെ പിടിക്കാൻ വേണ്ടി ഞാൻ തെങ്ങിനോട്ട് ഇങ്ങനെ പറഞ്ഞു വിടാ എന്റെ കാലോട് ചാച്ചാ. അച്ഛാ അച്ഛാ,
ഞാൻ ഒരു കാര്യം പറയട്ടാ, എന്റെ പേര് സുഗുണൻ എന്നാണ്, ഭഗീരഥൻ പിള്ള എന്നല്ല.
പേര് പറ്റിയാ
പേര് മാറ്റതല്ല, സത്യത്തിൽ ഭഗീരഥൻ പിള്ള ആരെന്നറിയാമോ? ഇതോ അവിടെ നിൽക്കുകയാണ്, അതാണ് നിന്റെ അച്ഛൻ, അതാണ് അച്ഛൻ, ഞാനല്ല.
ഇങ്ങോട്ട് നോക്കണ്.
കൊറേ ഉമ്മയും പാഴിപ്പോയി. അച്ഛാ
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല.
അച്ഛാ
ഞാനാം പൂമരത്തിൽ.
അച്ഛാ അച്ഛാ.
അല്ല, വീട്ടിൽ കിടന്ന് അനാവശ്യം വേണ. എനിക്കൊരു ജഞ്ചാമൂടി കളിക്കളെ കേട്ടാ. എങ്ങനെ വിളിയില്
തെളിവുണ്ട് തെളിവുണ്ട് തെളിവുണ്ട്.
നിന്റെ എന്തോ തെളിവുണ്ടോ? എറാ നിന്റെ തെളിവ്, തെളിവിടറാ.
തെളിവ് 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 തെളിവ്, എല്ലാവർക്കും തെളിവ് കാണിച്ചു തരാം. കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ തെളിയിച്ചു ഭഗീരഥൻ പിള്ളയാണ് എന്റെ അച്ഛനെന്നും. സംശയമുണ്ടാ? സംശയമുണ്ടാ? കാണിച്ചു തരാം വാ, കാണിച്ചു തരാം വാ. കണ്ടാ ബാസിയാര്? ബാസിയാര് ഞാൻ തന്നെ. റോഡരികത്ത് പുത്തൻ വീടേത്? ഇത് തന്നല്ലേ സൺ ഓഫ് ഭഗീരഥൻ പിള്ള.
അത് ഇത് ഇത് ആ
അതാര്?
ഭഗീരഥൻ പിള്ള ഞാൻ.
ആ, അപ്പൊ നിങ്ങളാണ് എന്റെ അച്ഛൻ.
ആ
ഇലക്ഷൻ കമ്മീഷൻ തെളിയിച്ച് തെളിവുണ്ട്.
അല്ല
ഇലക്ഷൻ കമ്മീഷൻ.
നിങ്ങള്
അല്ല അല്ല, ഞാനല്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ലിസ്റ്റിൽ പേരുണ്ട്, അമ്മ കൺഫേം ചെയ്തായിരുന്ന?
ഓ, അമ്മ കൺഫേം ചെയ്ത്, കൺഫേം ചെയ്തു, കൺഫേം ചെയ്ത് ഭഗീരഥൻ പിള്ളയാണ് എന്റെ അച്ഛനെന്ന് അമ്മ കൺഫേം ചെയ്ത്.
എന്തായിരുന്നു?
അയ്യോ, എനിക്ക് അറിഞ്ഞൂടാ ഇവനെ സത്യമായിട്ട് വസുന്ധരെ.
പൂന്തോട്ടത്തിൽ ലീലാമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
എവിടെ
പൂന്തോട്ടത്തിൽ ലീലാമ്മ.
പൂന്തോട്ടം?
ആ
ആ, അപ്പൊ ഇതാണ് നിങ്ങൾ മാസാ മാസം പൂന്തോട്ടത്തിലെ മാമിയെ കാണാൻ പോണെന്ന് പറഞ്ഞു ഇവിടുന്ന് വരിക്കച്ചക്കയെ ചുമന്നോണ്ട് പോയതല്ലേ മനുഷ്യ?
വരിക്കച്ചക്ക കൊണ്ടുപോയത് അവിടെയല്ലേ? പറ മനുഷ്യ.
പൂന്തോട്ട സ്ഥലം ഞാൻ കേട്ടിട്ട് പോലും ഇല്ല. പിന്നെ എങ്ങനെ
കേക്കൂല നിങ്ങള്, കേക്കൂല.
സ്റ്റെപ്പ് സ്റ്റെപ്പ് എനിക്കൊരു കാര്യം പറയാം.
ഒരു തുണ്ട് പേപ്പറും അവന്റെ സ്റ്റെപ്പ് മോമും ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന്.
അച്ഛാ, ഭഗീരഥ പിള്ളയാണ് അച്ഛാ, എന്റെ അച്ഛൻ ഭഗീരഥ പിള്ള. സത്യമായിട്ട്
മാറിടാ അങ്ങോട്ട്. എടാ, ഞാൻ നിന്റെ അച്ഛനെ എന്താണ് തെളിവ് വ്യക്തമായിട്ട് പറയാ ഒന്നുകൂടി.
തെളിവുണ്ട്. ദാണ്ട ഇലക്ഷൻ കമ്മീഷൻ തെളിയിച്ച തെളിവ് ദാ നോക്ക്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഇതാണ് ഭഗീരഥൻ പിള്ളയെന്ന്.
ആ ആ
ഈ ഇലക്ഷൻ കമ്മീഷൻ ഞാനാണ് നിന്റെ അച്ഛനെന്ന് പറഞ്ഞ
എനിക്ക് രണ്ടച്ഛണ്ട്.
അയ്യേ, തന്തേക്കാളും മോശം അഴുക്കപ്പയില്.
ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഇവിടെ കിടന്ന് വിഷയം ഉണ്ടാക്കാനോ അലമ്പുണ്ടാക്കാനോ എനിക്ക് താല്പര്യം. ഞാനിവിടെ കിടന്ന് ബഹളം വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ ഓടിക്കൂടും, ജനക്കൂട്ടമാവും.
നാട്ടുകാർ പറഞ്ഞ കേസ് വിട്, വായുന്ന പത വരും, കാര്യം അത്രയും ദൂരമുണ്ട്. അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കും.
ഷെയർ എന്നാ ഞാൻ പോവാം, ഷെയർ എന്നാ ഞാൻ പോവാം, ഉറപ്പാണ്.
ഉറപ്പാണാ? എന്നാ പിടി എന്റെ ഷെയർ.
കൂച്ചാനല്ല 150 രൂപ ഷെയർ അല്ല, നിങ്ങളുടെ സ്വത്ത് വകകളുടെ ഈക്വൽ ഷെയർ, പകുതി ഷെയർ. അത് റോഡിന്റെ അടുത്ത് വേണം. ഇത്രയും നടന്ന് പതതുപ്പ എനിക്ക് വയ്യ.
എനിക്കറിയായിരുന്നു ഈ അവിഹിത വിഹിതവും ചോദിച്ചോണ്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു. എനിക്കറിയായിരുന്നു ഈ സ്വത്ത് ഞാൻ ആർക്കും കൊടുക്കൂല, ഇത് എന്റെയാണ്, ഞാൻ മാത്രം തിന്നുള്ളൂ.
പറയച്ചാ പറയച്ചാ പറയച്ചാ, ഞാനാണ് നിങ്ങളെ മോനെന്ന്, ഞാനാണ് നിങ്ങളെ മോനെന്ന് പറയച്ചാ. അച്ഛനാണ്
പൊളി പൊളി സൂപ്പർ.
എടുക്കല്ലേ എടുക്കല്ലേ, ഭയങ്കര ചീത്തവിളി നടന്നുകൊണ്ടിരിക്കുന്നത് കേൾക്കാതിരിക്കാൻ വേണ്ടി തലയിട്ടിരിക്കുന്നത്.
നീ പോരുത്, നീ പോരുത്.
നടക്കൂല, ഇവിടെ നടക്കൂല.
ഇപ്പൊ ഇറങ്ങിപ്പോക്കോളണം.
ഇല്ല ഇല്ല, എന്റെ ഷെയർ കൊണ്ടിട്ട് ഇലക്ഷൻ കമ്മീഷൻ തെളിയിച്ച എന്റെ അച്ഛൻ ഭഗീരഥൻ പിള്ളയാണ്.
ഇലക്ഷൻ കമ്മീഷൻ അവനെ കാണട്ടെ ഞാൻ, അവനെ കാണട്ടെ ഞാൻ.
കമോൺ സ്റ്റെപ്പം കമോൺ.
നമസ്കാരം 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 നമസ്കാരം. ഇന്നലെ വന്നേണ്, വന്നിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി കാര്യം. അതുകൊണ്ട് ഞാൻ നിങ്ങളെ രാത്രി എത്തിയാണ്, അതുകൊണ്ട് ശല്യപ്പെടുത്തിയില്ല. ഞാൻ പിന്നെ പഞ്ചായത്ത് വന്നതാണ്.
പഞ്ചായത്ത് നിന്നാ
അതെ അതെ അതെ, ഇലക്ഷന്റെ ലിസ്റ്റിന്റെ ഇതായിട്ടൊന്ന് വന്നതാണ് കേട്ടോ. അപ്പോ വെഞ്ഞാറമൂടാണോ വീട്?
എന്തേ? ഓ
വെള്ളി വിനുവിന്റെ ബന്ധുവാണ്?
എന്താ?
അല്ല, കത്തി തീർന്ന കമ്പിത്തിരി ഒരു സാധനം കേട്ടോ. ഓക്കെ, അതായത് ഞാൻ ഇത് റോഡരികത്ത് വീടല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പൊ ഞാൻ ആ ലിസ്റ്റ് പറയാൻ വേണ്ടിട്ട് വന്നതാണ്.
ഭഗീരഥൻ പിള്ള.
സാറേ, ലിസ്റ്റിന്റെ പേരിൽ ഭയങ്കര വിഷയം നടക്കുകയാണ്.
സാറേ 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 സാറേ, ഇന്നൊരു തീരുമാനമുണ്ട് സാറേ.
എന്ത് പറ്റി?
ഇലക്ഷൻ കമ്മീഷൻ തെളിയിച്ച് സാറേ ഭഗീരഥൻ പിള്ള എന്റെ അച്ഛനാണ്. ഇവിടെ സമ്മതിക്കല്ല സാറേ, അതൊന്ന് തെളിയിച്ച.
ഹലോ സുഹൃത്തെ, ഞാനും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരാണ്, ഇലക്ഷനായിട്ട് ചെറിയ ബന്ധമുണ്ട്.
ആ ആ
അപ്പൊ ഈ റോഡരികത്ത് വീട് ഭഗീരഥൻ പിള്ള നിങ്ങളാണല്ലേ?
ആ, ഞാൻ തന്നെ.
അപ്പൊ അതിൻ്റെ ഒരു വിഷയം പറയാനായിട്ടാണ് വന്നത്.
എന്റെ അച്ഛ, എന്റെ അച്ഛായി ഭഗീരഥൻ പിള്ള എന്റെ അച്ഛൻ റോഡരികത്ത് വീട്.
സുഹൃത്തെ, അങ്ങനെ ശരിയാവില്ല അത്.
അത് ശരിയാവുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ തെളിയിച്ച് ഭഗീരഥൻ പിള്ള റോഡ്.
അല്ല, അങ്ങനല്ല, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ പലർക്കും ലിസ്റ്റ് മാറിപ്പോയി. ഇത് പലർക്കും പല സ്ഥലത്തായി പോയി വോട്ട്.
ആ, അത് പറ.
ഇപ്പം അഖിലും ശ്രീവിദ്യയല്ലേ കോമഡി മാസ്റ്റേഴ്സിലെ, ഇവര് മലപ്പുറത്തൊരു ബിരിയാണി ചലഞ്ചിന് പോയി.
ആ, ഓ ഓ, ആ
തിരിച്ചൊന്ന് ഇവർക്ക് രണ്ടുപേർക്ക് വോട്ട് അവിടെ. അപ്പൊ ഇങ്ങനെ കുറെ സംഭവങ്ങളുണ്ടായി.
ആ
പിന്നെ അതേപോലെ പിന്നെ 3 സായിപ്പന്മാര് കോവളത്ത് വന്ന് ടൂറിന് വന്നതാണ്.
ആ,
ഓ
അവർ 2 മാസത്തേക്ക് വന്നതാണ്. ഇപ്പൊ നോക്കുമ്പോ 3 സായിപ്പന്മാർക്ക് വിഴിഞ്ഞത്തോട്ട്.
നമ്മളെ സോണിയില്ലേ മേക്കപ്പ്, അവന് ഉത്തരാഖണ്ഡിലോട്ട്, ഉത്തരാഖണ്ഡ്.
ഓ ആ, പുള്ളിക്ക് അവിടെ തന്നെ വേണം.
അപ്പൊ നിങ്ങളെന്താ പറഞ്ഞത്?
എന്റെ അച്ഛൻ ഭഗീരഥൻ പിള്ള റോഡരികത്ത് പുത്തപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ തെളിയിച്ചു.
നിങ്ങളെ സ്ഥലം എവിടെയാണ്?
പിന്നെ എന്റെ കല്ലുമൂട്
അല്ല, അത് ശരിയാവൂലല്ലോ. അപ്പൊ നിങ്ങളുടെ അച്ഛനാണ് ഭഗീരഥൻ ലിസ്റ്റ് വന്ന്, അത് ശരിയാവൂല സുഹൃത്തെ.
ഭഗീരഥൻ പിള്ള റോഡരികത്ത്. അല്ല, ശരിയാവും.
അതെങ്ങനെ ശരിയാവും?
ഇലക്ഷൻ കമ്മീഷൻ തെളിയിച്ച് എന്റെ അച്ഛൻ ഭഗീരഥൻ പിള്ളയാണെന്ന്.
ഒരിക്കലും അത് ശരിയാവൂല. ഭഗീരഥൻ പിള്ള റോഡരികത്ത് പിള്ള ഭഗീരഥൻ പിള്ള നിങ്ങളുടെ അച്ഛനാവൂല.
എന്റെ അച്ഛനാണ്, എന്റെ അച്ഛനാണ്, എന്റെ അച്ഛനാണെന്നാണ് തെളിയിച്ചത്.
ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല സുഹൃത്തെ. ഇപ്പൊ പുതുക്കിയ ലിസ്റ്റ് വന്നപ്പോ റോഡരികത്ത് വീട്ടിൽ ഭഗീരഥൻ പിള്ള എന്റെ അച്ഛനാണ്.
ആ ആ
നെഞ്ചിടുക്കിൽ തിരയാ താളമില്ല.
ഒരുപോലെ ഉണ്ട് ചായ, കറക്റ്റ് ഒരുപോലെ ഉണ്ട്.
അല്ല, അങ്ങനെ വരും അത്, അതങ്ങനെയാണ് സംഭവം. അപ്പോ എല്ലാം കലങ്ങിത്തെളിഞ്ഞ സ്ഥിതിക്ക് കുഞ്ഞമ്മ, ഈ മോന് ഒരു ഗ്ലാസ് ചായ തന്നാൽ.
ഒരു സ്ട്രോങ് കോഫി.